ഒരു ക്ലാപ്പോട് കൂടി ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇന്ന് തുടങ്ങുകയാണ്. എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ഈ ചിത്രം ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ആയി മാറണേന്നാണ്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു, ഇതിനൊരു തടസ്സവും കൂടാതെ നടക്കണേ, ഇതൊരു വലിയ വിജയമായി മാറണേന്ന്. ദൃശ്യം ഒന്ന്, രണ്ട് മനസ്സിൽ ഈട്ടിയ പ്രേക്ഷകർ ദൃശ്യം മൂന്നും തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇനിയും നടക്കേണ്ട കാര്യമല്ലേ?
സന്തോഷം. ഹൃദയത്തിൽ നിന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. മോഹൻലാൽ സാറിന് കിട്ടിയ അംഗീകാരം, കൂടെ ചേർന്ന് യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആ യാത്രയുടെ കൂടെ തന്നെ ജീവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് പോലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഏറ്റവും സന്തോഷം തരുന്നതാണ്. ആ സന്തോഷത്തിനോടൊപ്പം തന്നെ ദൃശ്യമെന്ന ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം ചിത്രീകരണം ആരംഭിക്കുന്ന ഈ സമയം എല്ലാം കൊണ്ടും വളരെയധികം ഇരട്ടി മധുരം തരുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. വാക്കുകളാൽ പറഞ്ഞാൽ തീരുന്ന സന്തോഷത്തിലല്ല. ദൈവം എല്ലാ ഭാഗ്യവും ലാൽ സാറിന് കൊടുക്കട്ടെ, അതിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാ കാലത്തും മലയാളികൾ ലാൽ സാറിനെയും ആശീർവാദ് സിനിമാസിനെയും എല്ലാം ചേർത്ത് നിർത്തി സ്നേഹം തന്നതാണ്. ഈ ചിത്രത്തിനും അതുണ്ടാകണം. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അതിയായ സന്തോഷത്തോടെ ഞങ്ങൾ drishyam 3 തുടങ്ങുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.